Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വ്യാഴാഴ്ചത്തെ മാർക്കറ്റ് ട്രംപ് താരിഫ് അനൗൺസ് ചെയ്തതിന് ശേഷമുള്ള മാർക്കറ്റ് വളരെ ശക്തമായിരുന്നു. മാർക്കറ്റിൽ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഒരു ലോവർ സൈഡിൽ നിന്നുള്ള റിക്കവറി ആയിരുന്നു. നമ്മൾ റിലീസ് ചെയ്ത വീഡിയോയിൽ തന്നെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, FIIസിൻ്റെ ഷോർട്ട് പൊസിഷൻസ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ അവരങ്ങനെയുള്ളൊരവസരം വരികയാണെങ്കിൽ ഷോർട്ട് കവറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുമെന്നുള്ളത്. സോ മാർക്കറ്റ് റിബൗണ്ട് ചെയ്തിരുന്നു. 24,900-ന് മുകളിൽ ഒരു അവസരത്തിൽ മാർക്കറ്റ് എത്തുകയുണ്ടായി. അതിനുശേഷം അവസാന മണിക്കൂറുകളിൽ വീണ്ടും പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായി എന്ന് വേണം പറയാൻ. ഏതായാലും മാർക്കറ്റ് ഇന്നലെ വീണ്ടും നഷ്ടത്തോടു കൂടി തന്നെയാണ് പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സെക്ടോറിയൽ ഇൻഡെക്സുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്നലെ വീണ്ടും 86 പോയിൻ്റ് കറക്ഷനോട് കൂടി 24,768-ലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി ബാങ്ക് ആയാലും 188 പോയിൻ്റ് നഷ്ടം. അതുപോലെ എല്ലാ സെക്ടോറിയൽ ഇൻഡെക്സുകളിലും നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലത്തെ FIIs data നോക്കിക്കഴിഞ്ഞാൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 5,588 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 6,372 കോടി രൂപയുടെ ബൈയിങ്ങും നടത്തിയിരിക്കുന്നു. അതേസമയം FIIസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ അവരുടെ ഷോർട്ട് പൊസിഷൻസാണുള്ളത്. നേരെ മറിച്ച് ഇൻഡെക്സ് ഓപ്ഷൻസിൽ പോസിറ്റീവ് പൊസിഷൻസും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും നെഗറ്റീവ് ഫിഗേഴ്സായിട്ടാണ് കാണുന്നത്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് മാർക്കറ്റിൽ കൃത്യമായി നടക്കുന്നുണ്ട്. ഇന്നലെയും സിമെൻറ്റ് സെക്ടറായിട്ടുള്ള നുവാക്കോ വിസ്റ്റാസ് അവരുടെ 52 വീക്ക് ഹൈയിലേക്ക് വരികയുണ്ടായി, 430 രൂപ എന്ന നിലവാരത്തിലേക്ക് വരികയുണ്ടായി. ഫൈവ് സ്റ്റാർ ബിസിനസ് അവരുടെ 52 വീക്സ് ലോയിലേക്ക് വരികയുണ്ടായി, 593 രൂപ. TCS Tata consultancy service അവരുടെ 52 വീക്ക്, അതായത് ഒരു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് 3036-ലേക്ക് വരികയുണ്ടായി. GD Vernova അവർ ഏറ്റവും ഓൾ ടൈം ഹൈയിലേക്ക് 2726 രൂപയിലേക്ക് വരികയാണ്. ഷാൻഡിലിയർ ഇലക്ട്രിക് അവരും പുതിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്തു, 1002 എന്നുള്ളത്. അങ്ങനെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഇപ്പോഴും മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് റിസൾട്ട് ബേസ് തന്നെയാണ് നടക്കുന്നത്. ഇന്ന്, അതായത് ഓഗസ്റ്റ് 1-നും ഏകദേശം 74 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള പ്രധാനപ്പെട്ടത് ITC ആണ്, ടാറ്റ പവറാണ്, ഗോദ്രേജ് പ്രോപ്പർട്ടീസ്, UPL, Adani power പോലുള്ള കമ്പനി. UPLൻ്റെ റിസൾട്ടിൽ പോസിറ്റിവിറ്റി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫെർട്ടിലൈസർ സെക്ടറിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പോസിറ്റീവ് മൊമെൻറ്റം നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള LIC housing finance, Delhivery, GSK pharma, Narayana Hrudayalaya, Honeywell, MCX പോലുള്ള കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സ്മോൾ ക്യാപ് കമ്പനികളിൽ Glenmark life, health care global, Capri global, PG Health, GR Infrastructure, Symphony, Graphite India, Ramkrishna Forge, Safari Industries, Dhanuka Agri, Jupiter Life Line, Ratnamani Metal, Kirloskar Brothers, TARIL, അതായത് Transformers and Rectifiers India Limited, PC Jewellery, JK Lakshmi, Shakti Pump പോലുള്ള കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നു. മൈക്രോ ക്യാപ് കമ്പനികൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. ഒരുപാട് മൈക്രോ ക്യാപ് കമ്പനികളും കൂടി ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതേസമയം ട്രംപിൻ്റെ ഭാഗത്തു നിന്നിരുന്ന പ്രസ്താവനകൾ വളരെ സ്ട്രോങ് ആയിട്ട് തുടരുകയാണ്. നമുക്കതിലേക്ക് തന്നെ പോകേണ്ടതായിട്ടുണ്ട്, കൂടുതൽ അനാലിസിസുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ഐഡിയാസും കാര്യങ്ങളൊക്കെയാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കണ്ടൻറ്റ് ഇഷ്ടമായിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻസ് ലഭ്യമാണ്. അതിലൂടെ നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളും റിസർച്ച് നോട്ട്സുകളൊക്കെ തന്നെ ലഭ്യമാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസ് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ നോമിനലായിട്ടുള്ള എമൗണ്ടിനുള്ള സർവീസുകൾ നമ്മളിപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സപ്പോർട്ടുകൾ പിടിക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ മന്ത്ലി എക്സ്പയറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ടോറോവൽ ഡാറ്റയും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുമായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ പറയാൻ സാധിക്കൂ. പക്ഷേ എന്നാലും ഇന്നലെ ഉള്ള ഒരു ഡാറ്റ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 24,850 മുതൽ 24,950 വരെയുള്ള 100 പോയിൻ്റാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇന്നും വൈകുന്നേരമുള്ള, അതായത് അവസാന മണിക്കൂറുകളിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഏകദേശം 24,850-ന് മുകളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ നമുക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് സോൺ ഇപ്പോൾ 24,600-നും 650-നും ഇടയിൽ തന്നെയാണുള്ളത്. സോ 24,600-ന് താഴെയുള്ള ഒരു സ്ലിപ്പ് നിഫ്റ്റിയിൽ വീണ്ടും ഒരു നെഗറ്റീവ് റിയാക്ഷൻ ക്രിയേറ്റ് ചെയ്തേക്കാം. അതേസമയം ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റുകൾ ഡാക്സ് അടക്കം, അതായത് യൂറോപ്യൻ മാർക്കറ്റും അമേരിക്കൻ മാർക്കറ്റായാലും ഡൗ ജോൺസ് ആയാലും നെഗറ്റീവായിട്ട് തന്നെയാണ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം നാസ്ഡാക്കിലും 363 പോയിൻ്റ് കടുത്ത സെല്ലിംഗാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് വീണ്ടും അപ്സൈഡിലേക്ക് വന്നിരിക്കുന്നു. 10 ഗ്രാം ഗോൾഡിന് 98,769 രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ക്രൂഡിലും വില വർദ്ധിച്ചിരിക്കുകയാണ്. ക്രൂഡ് നേരിയ ഇടിവോടുകൂടിയാണ് ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. $69-ലാണ് ക്രൂഡ് വരുന്നത്. സോ ക്രൂഡിൻ്റെ വിലയിൽ, അല്ലെങ്കിൽ ബ്രെന്റ് ക്രൂഡ് $69 എന്ന് പറഞ്ഞാൽ വീണ്ടും ക്രൂഡിൻ്റെ വിലയിൽ വലിയ ഒരു അപ്സൈഡ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായിട്ട് തന്നെയായിട്ടാണ് ഭവിക്കുക. ഇന്ന് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട റിസൾട്ട് ഒന്ന് ITC ആണ്. ITCയുടെ പ്രിവ്യൂ റിപ്പോർട്ട് ഏകദേശം നോക്കുന്നത് Q1 earnings അത്രമാത്രം വലിയ രീതിയിലുള്ളൊരു എസ്റ്റിമേഷനൊന്നും ഒരു തരത്തിലും എസ്റ്റിമേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. റവന്യൂ ഏകദേശം സിഗരറ്റും അതുപോലെ തന്നെ ആഗ്രി ബിസിനസ്സിലും മാർക്കറ്റിൽ റവന്യൂ വർധനവ് മ്യൂട്ടഡ് ആവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ മാർജിൻ പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയും മാർജിനിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് കണക്കാക്കാൻ സാധിക്കും. FMCGയും പേപ്പറിലും ആയിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരിക. അതേസമയം സിഗരറ്റിൻ്റെ വോളിയം കൃത്യമായിട്ടും അതൊരു സ്റ്റേബിൾ വോളിയമായിട്ട് സ്റ്റേബിൾ വോളിയം ഗ്രോത്ത് ഉണ്ടാവാൻ, അതായത് സിഗരറ്റ് വിലയിൽ വർധനവുണ്ട്, സിഗരറ്റിൻ്റെ വർധന വിലയിൽ അല്ലെങ്കിൽ സിഗരറ്റിൻ്റെ സെയിൽസിൽ കൃത്യമായിട്ടുള്ള അപ്സൈഡ് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇൻപുട്ട് കോസ്റ്റ്, അതായത് റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് വർദ്ധിച്ചതുകൊണ്ട് തന്നെ മാർജിൻ പ്രഷർ നേരിടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് വലിയ രീതിയിലുള്ള എക്സൈറ്റ്മെൻറ്റ് റിസൾട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല എന്ന് വേണം പറയാം. അതുപോലെ പേപ്പർ ബിസിനസ്സുകളും അതുപോലെ തന്നെ പാക്കേജിങ് അങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ തന്നെ 6% ഗ്രോത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഗ്രോത്ത് ഏകദേശം 4 മുതൽ 6% ഗ്രോത്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഏതായാലും സിഗരറ്റ് ബിസിനസ്സിലും ഹോട്ടൽ ബിസിനസ്സിലും ഒക്കെ തന്നെ മുന്നോട്ട് പോകാനുള്ള ഹോട്ടൽ സബ്സിഡറി ആയിട്ട് മാറിക്കഴിഞ്ഞു. മറ്റുള്ള സെഗ്മെൻറ്റുകളൊക്കെ തന്നെ പെർഫോം ചെയ്യും. പക്ഷേ വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ITCയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് റിലയൻസിൻ്റെ ഭാഗത്താണ്. റിലയൻസിൻ്റെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, വാർഷിക മീറ്റിംഗ് ഓഗസ്റ്റ് 14-നാണ് നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 5 രൂപ 50 പൈസ എന്ന് പറയുന്ന അവരുടെ ഫൈനൽ ഡിവിഡൻറ്റിന് ഓഗസ്റ്റ് 14 റെക്കോർഡ് ഡേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 14-ന് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ റിലയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിവിഡൻറ്റിന് അർഹരാവും. ഓഗസ്റ്റ് 14-ന് വാങ്ങിയത് കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരില്ല. ഓഗസ്റ്റ് 13-ന് വന്ന് വാങ്ങിയാൽ മാത്രമേ അത്, അതായത് വാങ്ങിയിട്ട് ഒരു ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഓഹരികൾ ലഭ്യമായി തുടങ്ങുക. അപ്പോൾ ഓഗസ്റ്റ് 13-നെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് തൊട്ടടുത്ത ദിവസമായിട്ടുള്ള 14-ന് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ വരികയുള്ളൂ. അവർക്ക് മാത്രമാണ് ഡിവിഡൻറ്റിനുള്ള എലിജിബിലിറ്റി ഉള്ളത്. അതുപോലെ ഇന്ന് നമുക്ക് സ്വാധീനിക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സെക്ടർ ഓട്ടോമൊബൈൽ സെക്ടർ തന്നെയായിരിക്കും. അതായത് ജൂലൈ മാസത്തെ ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് കൂടി പുറത്തു വരുന്ന ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ TVSൻ്റെ റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നെറ്റ് പ്രോഫിറ്റിൽ 577 കോടിയിൽ നിന്ന് ഉയർന്ന് 778 കോടി രൂപയായിട്ട് വർഷാവർഷത്തെ കമ്പാരിസൺ നോക്കുമ്പോൾ വന്നിരിക്കുന്നു. സെയിൽസും 8,300 കോടിയിൽ നിന്നും 10,081 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 960 കോടിയിൽ നിന്നും 1,263 കോടി രൂപ. മാർജിൻ 11.47% നിന്ന് ഉയർന്ന് 12.53% കൂടിയിട്ടുണ്ട്. ഐഷർ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് ഇന്നലെ വൈകുന്നേരം പ്രഖ്യാപിക്കുകയുണ്ടായി. നെറ്റ് പ്രോഫിറ്റിൽ 1,025 കോടി രൂപയും റവന്യൂവിൽ 5,041 കോടി രൂപയും ഇബിറ്റ 1,022 കോടി രൂപയും മാർജിൻ 24-നെതിരെ 23.8% മാർജിൻ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ PB ഫിൻടെക്കിലും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്. നെറ്റ് പ്രോഫിറ്റിൽ 41% വർധനവും റവന്യൂവിൽ 33% വർധനവും ഇബിറ്റ 339 കോടിക്ക് ഈക്വലായിട്ട് 31 കോടി രൂപയായിട്ട് കുറയുകയാണ് ചെയ്തത്. അതേസമയം ഇബിറ്റ മാർജിൻ 3.99%, അതായത് മൈനസിലായിരുന്നു. അതിപ്പോൾ 2.3% വന്നതായിട്ട് കാണുന്നു. അതേസമയം ഇതുപോലുള്ള റിസൾട്ടുകൾ KRNK, RR cable, അതുപോലെ തന്നെ PDS, Sundaram fasteners ഒക്കെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അതേസമയം 3i Infotech, Chambal ഫെർട്ടിലൈസറിൻ്റെ റിസൾട്ടും സൂപ്പറാണ്. കാരണം നെറ്റ് പ്രോഫിറ്റിൽ 23 ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ 1 ശതമാനത്തിൻ്റെ വർധനവ്, റവന്യൂവിൽ 15%, ഇബിറ്റ മാർജിൻ 15.2-ൽ നിന്ന് നേരിയ കുറവോടുകൂടി 13.3 ശതമാനത്തിലേക്ക് ഇയർ ഓൺ ഇയറിൽ. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 6.7% ആയിരുന്നു. അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും 13.3% എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാർജിൻ തന്നെയാണ് ബിസിനസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല റിസൾട്ട് വന്ന ഒരു ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ നിന്ന് ചാലിയറ്റ് ഹോട്ടൽസ് നല്ല റിസൾട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടിംകണിൻ്റെ റിസൾട്ടും സൂപ്പറാണ്. കാരണം നെറ്റ് പ്രോഫിറ്റിൽ 8%, റവന്യൂവിൽ 3%, ഇബിറ്റയിൽ 1%, ഇബിറ്റ മാർജിൻ 17.98-ൽ നിന്ന് കുറഞ്ഞ് 17.6 ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. ഏതായാലും റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആയിരിക്കും മാർക്കറ്റിൽ ഇന്ന് കൂടുതലും വരാനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അതുപോലെ റിസൾട്ട് ബേസിൽ നമുക്കൊരു സ്റ്റോക്ക് വന്നിരിക്കുന്നത് ജയകുമാർ ഇൻഫ്ര. ഞാൻ റിപ്പീറ്റഡായിട്ട് പറഞ്ഞ സ്റ്റോക്ക് തന്നെയായിരുന്നു. നമ്മുടെ Swing is കിങ്ങിലൊക്കെ ഞാൻ സജഷനായിട്ട് കൊടുത്തിരുന്ന സ്റ്റോക്കാണ്. Q1 result വന്നിരിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. കാരണം Q1-ൽ റവന്യൂവിൽ ഏകദേശം 16 ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ വന്നിട്ടുണ്ട്, 1484 കോടി രൂപ. ഇബിറ്റയിൽ 15.4 ശതമാനത്തിൻ്റെ മാർജിൻ വന്നിരിക്കുന്നു. സോ ഒരു നല്ല പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 103 കോടി രൂപ, അതായത് 19 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. നെറ്റ് മാർജിൻ ഏകദേശം 7% വരുന്നുണ്ട്. EPS ഒരു ഷെയറിന് മുകളിൽ ഏണിംഗ് പെർ ഷെയർ ഏകദേശം 13.7 രൂപ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് Q1-ൽ 2025-ൽ 13.11 രൂപ 50 പൈസയായിരുന്നു. കമ്പനിയുടെ ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 20,946 കോടി രൂപയുടെ ഓർഡർ ബുക്കുണ്ട്. അത് ഏകദേശം ഒരു healthy order book to bill ratio ആണ്. അതായത് 3.7x-ലാണ് വരുന്നത്. 2025-ലെ റവന്യൂ 5700 കോടി രൂപയാണ്. കൺസ്ട്രക്ഷനും കാര്യങ്ങളായിട്ടുള്ള മെട്രോ, ഫ്ലൈ ഓവേഴ്സ്, റോഡുകൾ, ഇതൊക്കെയാണ് മഹാരാഷ്ട്രയിൽ പ്രധാനമായിട്ട് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ കമ്പനിയുടെ ആസറ്റും ഏകദേശം 5.3 ഇരട്ടിയായിട്ട് കൂടിയതായിട്ട് കാണുന്നു. 20 ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡാണ് കമ്പനിക്കുള്ളത്. കമ്പനിയുടെ നെറ്റ് വർത്ത് നോക്കിക്കഴിഞ്ഞാൽ 3008 കോടി രൂപയുണ്ട്. ഇത് മാർച്ച് വരെയുള്ള കണക്കാണ്. നെറ്റ് ഡെറ്റ് ഫ്രീ ആണ് കമ്പനിയെ സംബന്ധിച്ച്. സർപ്ലസ് ക്യാഷായിട്ട് 159 കോടി രൂപ കമ്പനിയുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. ജയകുമാറിൻ്റെ മെട്രോ അതുപോലെ തന്നെ റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു EPC കമ്പനിയാണ്. അതിൽ മഹാരാഷ്ട്രയിലാണ് കൂടുതൽ ഓപ്പറേഷൻസ് വരുന്നത്. അതുപോലെ തന്നെ തമിഴ്നാടുവിലും ഒക്കെ തന്നെ അവർക്കുണ്ട്. USDയുടെ ഒരു 1 billion USD revenue ഏകദേശം 2027 ആകുമ്പോഴേക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. 25,000 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. റവന്യൂവിലും 20 ശതമാനത്തിൻ്റെ CAGR growth അടുത്ത 2 വർഷത്തേക്ക് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നു എന്നാണ് കമ്പനിയുടെ കോൺ കോളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് മാർജിനിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. 15 മുതൽ 16 ശതമാനത്തിന് ഓപ്പറേറ്റിംഗ് മാർജിനുണ്ട്. കറണ്ട് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 5360 കോടി രൂപയാണ്. 2026-ലെ EPS നോക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 61% 61 റുപ്പീസ് വരുന്നുണ്ട്. PE multiples ഇപ്പോഴും 11.5-ലാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്, 11.5-ലാണ് ട്രേഡ് ചെയ്യുന്നത്.
നെറ്റ് ക്യാഷ് സർപ്ലസ് കമ്പനിക്ക് വരുന്നുണ്ട്. അട്രാക്റ്റീവായിട്ട് തോന്നുന്നു order book. So 7% margin എന്ന് പറയുന്നത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട്, ഒരു നെറ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവലിൽ, അതായത് 700 ആ ഒരു റേഞ്ചിൽ Jayakumar Infra can be a good opportunity to enter for a long term. നമ്മൾ ഈ ഒരു സമയത്തുള്ള നീ ജെർക്ക് റിയാക്ഷനൊക്കെ മാർക്കറ്റിൽ കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം മാർക്കറ്റിലെ ഡിപ്സ് ഉണ്ടാകുന്ന സമയത്ത് എൻട്രി ചെയ്യാനും പറ്റിയ ഒരു ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോറി തന്നെയായിരിക്കും ജയകുമാർ ഇൻഫ്ര എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഡിസ്ക്ലൈമർ എന്ന് പറയുന്നത് നമ്മുടെ Swing is king advisory ഫേമിലൊക്കെ തന്നെ നമ്മളിത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴായിട്ട് ഞാൻ ഇതിൻ്റെ ഫണ്ടമെൻറ്റൽസും നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പം സെബിയുടെ നിർദ്ദേശപ്രകാരം പറയുകയാണ്, സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. സോ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസുകൾ നടത്തുക എന്നുള്ളത്. അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. നമുക്കൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. ട്രംപിൻ്റെ പുതിയ ഡെവലപ്മെൻറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നവരെ, വീഡിയോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റ് എക്സ്പെക്ട് ചെയ്യുന്നു. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.